ഹൈ ഓട്ടോയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ വീണ്ടും കവാസാക്കി ഷോറൂമിൽ തന്നെയാണ് എത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കവാസാക്കി നിഞ്ച ഫൈവ് ഹൺഡ്രഡിനെ കുറിച്ചാണ്. സോ ഋഷിൻ, ഹായ്. ഋഷിനായിരിക്കും നമുക്ക് കവാസാക്കി നിഞ്ച ഫൈവ് ഹൺഡ്രഡിന്റെ ഫീച്ചേഴ്സും മറ്റു കാര്യങ്ങളും എല്ലാം ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നത്.
കവസാക്കിയുടെ പുതിയ നിഞ്ച ഫൈവ് ഹൺഡ്രഡ് എന്നൊരു മോഡലാണ്. നമുക്ക് ഫോർ ഹൺഡ്രഡ് എന്ന് പറഞ്ഞ മുന്നേ ഒരു മാർക്കറ്റിൽ ഒരു മോഡലുണ്ടായി, അതിന് റീപ്ലേസ്മെന്റ് ആയിട്ട് വന്ന ഒരു മോഡലാണ്. ഇതിനകത്ത് നമുക്ക് കംപ്ലീറ്റ്ലി എഞ്ചിൻ വൈസിലാണെങ്കിലും കംപ്ലീറ്റ്ലി ഒരു ചേഞ്ച് ഉണ്ട്. Four fifty one C C, മുന്നത്തെ വണ്ടി three ninety nine C C ആയിരുന്നു. ഇത് വന്നിട്ട് four fifty one C C എഞ്ചിനാണ് വരുന്നത്. പിന്നെ ഓവറോൾ സ്റ്റൈലിംഗ് മൊത്തം വണ്ടിയുടെ മാറിയിട്ടുണ്ട്. നമുക്ക് ഹെഡ്ലൈറ്റ്സ് ഒക്കെ മോർ ഐഡന്റിക്കൽ ടു പുതിയ സെഡ് എക്സ് സിക്സ് ആറിൻ്റെ പോലത്തെ ഹെഡ്ലൈറ്റ്സ് ആണ് നമുക്ക് വന്നേക്കുന്നത്. പിന്നെ വന്നിട്ട് ടയേഴ്സ് ആണെങ്കിലും നമുക്ക് പഴയ ത്രീ ഹൺഡ്രഡിൽ നിന്നൊക്കെ ഒത്തിരി വ്യത്യാസങ്ങൾ, ത്രീ ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡിൽ നിന്ന് കുറച്ച് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്.
ഓക്കെ, കളറിങ്ങിലും വലിയ
കളറിങ് വരുന്നത് നമുക്ക് ഇന്ത്യയിൽ വന്നിട്ടുള്ള കറന്റ്ലി ഒരു ഒറ്റ കളർ വേരിയന്റ് ആണ്, ബ്ലാക്ക് ആണ്.
ബ്ലാക്ക് മാത്രം.
മെറ്റാലിക് സ്പാർക്ക് ബ്ലാക്ക് എന്നാണ് അതിൻ്റെ പേര്. മീറ്റർ വന്നിട്ട് നമുക്ക് മുന്നേ ഉണ്ടായിരുന്ന മോഡലിന് ഫുള്ളി അനലോഗ് മീറ്റർ ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. ലൈക്ക് ഒരു കളർ അല്ലാത്ത ഡിസ്പ്ലേ ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇത് വന്നിട്ട് കളർ കളർ ഡിസ്പ്ലേ ആണ് ഇതിന് വരുന്നത്. ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഇതെല്ലാം വരുന്നുണ്ട്.
ഓക്കെ, ഓൺ റോഡ് പ്രൈസിങ് എങ്ങനെയാണ് വരുന്നത്?
On road pricing same as Ninja four hundred ആണ്. നിഞ്ച ഫോർ ഹൺഡ്രഡ് വരുന്ന on road pricing six lakh ninety seven thousand ആണ് കേരള ഓൺ റോഡ് പ്രൈസിങ് വരുന്നത്.
ആ, ഓക്കെ. അപ്പം ഇതും
സെയിം റീപ്ലേസ്മെന്റ് ആയി എന്നുള്ളേ ഉള്ളൂ, സെയിം ഓൺ റോഡ് പ്രൈസിങ് ആണ്.
ഫോർ ഹൺഡ്രഡിൻ്റെ തന്നെ സെയിം പ്രൈസിൽ നമുക്ക് ഈ ഫൈവ് ഹൺഡ്രഡ് കിട്ടും.
സെയിം പ്രൈസിങ്ങിൽ നമുക്ക് ഫൈവ് ഹൺഡ്രഡ് കിട്ടും.
ഓക്കെ, പിന്നെ ഇതിൻ്റെ മറ്റ് പ്രൊഡക്ഷൻ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നമുക്കിത് വരുന്നത് സി ബി ഒ ആയിട്ടാണ്, കംപ്ലീറ്റ്ലി ഇമ്പോർട്ടഡ് യൂണിറ്റ് ആയിട്ടാണ് വരുന്നത്, ഫ്രം തായ്ലൻഡ്.
ആ, പൊതുവേ കവാസാക്കി നമ്മൾ കാണുമ്പോൾ ഒരു ഗ്രീൻ കളറിലാണ്, പക്ഷേ കവാസാക്കി നിഞ്ച എന്ന് പറയുമ്പോൾ ഇപ്പൊ ബ്ലാക്ക് കളറിലാണ് വന്നിരിക്കുന്നത്. എന്തായിരുന്നു അതിനൊരു കാരണം?
നമുക്ക് ആക്ച്വലി ഇന്ത്യയിൽ ലോഞ്ച് ആക്കുന്ന നിഞ്ച ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുന്നത് സ്റ്റാൻഡേർഡ് വേരിയന്റ് ആണ്.
ആ,
സ്റ്റാൻഡേർഡ് വേരിയന്റ് വരുമ്പോഴേക്കും നമുക്ക് ബ്ലാക്കിലാണ് അവൈലബിൾ ആവുന്നത്. എസ് സി എന്ന് പറഞ്ഞാൽ പുറത്തൊരു വേരിയന്റ് വരുന്നുണ്ട്. അതിന് വരുമ്പം കീലെസ് എൻട്രിയും വരുന്നുണ്ട്. ഈ പറയുന്ന പോലെ lime green colour, standard lime green കളറും അതിന് വരുന്നുണ്ട്. ആസ് ഓഫ് now നമുക്ക് ഇന്ത്യയിലേക്ക് സ്റ്റാൻഡേർഡ് വേരിയന്റ് ആണ് വന്നേക്കുന്നത്.
ഓക്കെ. ഇപ്പം കവാസാക്കിന്റെ മറ്റ് ബൈക്കുകളെ വെച്ച് നോക്കുമ്പോൾ കവാസാക്കി നിഞ്ച ഫൈവ് ഹൺഡ്രഡ് എങ്ങനെയൊക്കെയാണ് ഡിഫറെൻ്റ് ആയി നിൽക്കുന്നത്?
നോ, ഫസ്റ്റ്ലി എന്ന് പറയാൻ ലൈക്ക് ഇത് സി ബി യു ആണ്, ഇമ്പോർട്ടഡ് യൂണിറ്റ് ആണ്. അതിൻ്റെതായിട്ടുള്ള ക്വാളിറ്റി ക്വാളിറ്റി ഡിഫറൻസസ്.
വണ്ടീൻ്റെ ഇപ്പോൾ ഡിസൈനിലാണെങ്കിലും ബൈക്കിന് കുറച്ച് മറ്റ് കവാസാക്കിനെ പോലെയല്ല, കുറച്ച് വീതിയും കാര്യങ്ങളും വന്നിട്ടുണ്ട്.
നമുക്ക് ഫോർ ഹൺഡ്രഡുമായിട്ട് കമ്പയർ ചെയ്യുമ്പം ഒരു മെയിൻ ഡിഫറൻസ് എന്ന് പറയുന്നത് ഇതിന്റെ സൈസാണ്. സൈസ് മൊത്തത്തിൽ വ്യത്യാസമുണ്ട്, ഡയമെൻഷൻസ് മൊത്തത്തിൽ വ്യത്യാസമുണ്ട്.
ഓക്കെ.
ഫ്രണ്ട് ആണെങ്കിലും ടെയിൽ ആണെങ്കിലും നോർമലി ഫോർ ഹൺഡ്രഡിന്റെ ടെയില് കുറച്ചുകൂടി നമ്മുടെ ടെൻ ആറും സിക്സ് ആറൊക്കെ ആയിട്ട് നമുക്ക് ഐഡന്റിക്കൽ ആണ് വരുന്നത്.
ഓ
ഇതിന്റെ ടെയിൽ എൻറ്റയർലി ഒരു ഫ്രഷ് ന്യൂ ഡിസൈൻ ആണ്.
ന്യൂ ഡിസൈൻ ആണല്ലേ?
ഇതുവരെ ഇവർക്ക് ഉണ്ടായിരുന്ന ഇല്ലാത്തൊരു ഡിസൈൻ ആണ് വന്നേക്കുന്നത്. Tail light L E D ആണ് വരുന്നത്.
ഓക്കെ. ഇതിന്റെ ബ്രേക്കിങ്ങും ബാക്കി ഫീച്ചേഴ്സും ഒക്കെ എങ്ങനെയായിരിക്കും നമുക്ക്?
പിന്നെ ഇതിന്റെ ബ്രേക്കിംഗ് വരുന്നതെന്ന് പറയുമ്പോഴേക്കും സെഡ് എക്സ് ഫോർട്ടീൻ ആർ എന്ന് പറഞ്ഞ കവാസാക്കിക്ക് ഒരു മോഡലുണ്ട്. അതിന്റെ സെയിം ഡിസ്ക് ആണ് ഇതിന് ഫ്രണ്ടിൽ വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ബ്രേക്ക് ബൈറ്റ് ഒക്കെ അത്യാവശ്യം നല്ല കൂടുതലാണ് കമ്പയർ ടു നോർമൽ ആ ഒരു സെഗ്മെന്റിലുള്ള വണ്ടികളൊക്കെ എല്ലാത്തിനൊക്കെ അത്യാവശ്യം ബൈറ്റ് കൂടുതലാണ്.
ബൈക്കിന്റെ ഡയമെൻഷൻസിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളും അങ്ങനെ?
ആ നമുക്ക് സീറ്റ് ഹൈറ്റ് ഒക്കെ ഓൾമോസ്റ്റ് സിമിലർ ആണ്, സെവൻ എയ്റ്റി ഫൈവ് എം എം വരും. ഗ്രൗണ്ട് ക്ലിയറൻസ് വന്നിട്ട് ഒരു one forty five M M വരും. വെയിറ്റ് കുറച്ച് കിലോഗ്രാം എക്സ്ട്രാ ഉണ്ട്. അതായത് ഇത് ഫൈവ് ഹൺഡ്രഡ് സി സി ആയതുകൊണ്ട് തന്നെ ഫൈവ് ഹൺഡ്രഡ് സെഗ്മെന്റിലോട്ട് ഫോർ ഫിഫ്റ്റി വൺ സി സിയിൽ ആ വ്യത്യാസം വന്നുകൊണ്ട് തന്നെ വെയിറ്റിൽ അത്യാവശ്യം കുറച്ച് ഡിഫറൻസ് വന്നിട്ട് ത്രീ കിലോഗ്രാംസോളം ഏകദേശം ഹെവിയർ ആണ്. പക്ഷെ അത് ഇതിന്റെ ആ ടോപ്പ് ഫിഗേഴ്സും ബാക്കിയുള്ള പവർ ഫിഗേഴ്സും ചെറിയ വേരിയേഷൻ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ അത് കോമ്പൻസേറ്റ് ചെയ്യും അതുമായിട്ട്.
ഓക്കെ. പെട്രോൾ ടാങ്ക് കപ്പാസിറ്റി ഒക്കെ എങ്ങനെയാണ്?
Petrol tank capacity fourteen litres ആണ് വരുന്നത്. പെട്രോൾ ടാങ്ക്
ഓക്കെ. മൈലേജും കാര്യങ്ങളും എങ്ങനെയായിരിക്കും?
മൈലേജ് നമ്മൾ ആക്ച്വലി നോക്കാറില്ല, എന്നാലും അറൗണ്ട് ഒരു ട്വന്റി ഫൈവ് ടു തേർട്ടി അതാണ് നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് കിട്ടുന്നത്. നമ്മുടെ നിഞ്ച സിക്സ് ഫിഫ്റ്റീസ് ഒക്കെ ആണെങ്കിലും അത്യാവശ്യം ഫ്യൂവൽ എഫിഷ്യൻ്റ് ആണ്. ഒരു ട്വന്റി എയ്റ്റ് ടു തേർട്ടി അതിനും ട്വന്റി ഫൈവ് ടു തേർട്ടി അതിനും കിട്ടാറുണ്ട്.
അപ്പോൾ ഇന്ന് നമ്മൾ കവാസാക്കി നിഞ്ച ഫൈവ് ഹൺഡ്രഡിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെയാണ് അറിഞ്ഞത്. ഇനി മറ്റൊരു എപ്പിസോഡിൽ അടുത്തൊരു ബ്രാൻഡ് ന്യൂ വെഹിക്കിളിൻ്റെ ഫീച്ചേഴ്സുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെ ബൈ.